അതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് നീയൊക്കെ സമരം ചെയ്യുന്നത്.
ഞങ്ങളുടെ പേരിൽ ഇതങ്ങ് കത്തിച്ചത്.
ഒരേ റൂട്ടിൽ രണ്ട് വണ്ടി.
ആളില്ലെങ്കിൽ അപ്പൊ സമരം പൊളിക്കാനാണ് പറഞ്ഞത്. ഞങ്ങൾ വണ്ടി തടയും. ആളില്ലാതെ സമയം വെച്ച്
ശമ്പളത്തിനായി സമരം ചെയ്യും.
ലൈസൻസ് പോലും കൊണ്ടുവരാത്തവരെ വെച്ച് ഒരു മാസം പോലും കൃത്യമായി ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് നീയൊക്കെ സമരം ചെയ്യുന്നത്.
എത്ര വണ്ടി? ആ വണ്ടി നോക്കണം, ആ വണ്ടി നോക്കണം, എത്ര ആളുണ്ട്? അവരെ പെനാൽറ്റി അടിക്കുന്നുണ്ട്. ഒരേ റൂട്ടില് മൂന്നും നാലും വണ്ടി സർവീസ് ഉള്ള ദിവസമാണെങ്കിൽ ആ ഇൻസ്പെക്ടറുടെ പേരിൽ പോണ ക്രൂവിന്റെ പേരിൽ നടപടി വരും. ഒരേ സമയം ആവശ്യത്തിന് വിട്. ഞങ്ങളെ സമരം പൊളിക്കാൻ വേണ്ടി ബദലിക്കാരെല്ലാം അവിടെ കയറ്റിയിട്ട് എല്ലാ സർവീസ് നടത്തുന്നത്. ഇതിന്റെ നഷ്ടം ആര് കൊടുക്കും? ഇതിന്റെ നഷ്ടം സാറേ, ഇതാരാണ് ഇത് ഒരുമിച്ച് വണ്ടി ഇങ്ങനെ പറഞ്ഞത്? നാലും അഞ്ചും പേർ ഞങ്ങളെ സമരം പൊളിക്കാൻ വേണ്ടിയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഞങ്ങളുടെ പേരിൽ ഇതങ്ങ് കത്തിച്ചത്.
ഒരേ റൂട്ടിൽ രണ്ട് വണ്ടി.
ഞങ്ങളിതാ ഒരേ റൂട്ടിൽ 2-3 പേരെ കൊണ്ടുവന്ന് സർവീസ് ഈ നഷ്ടം ആര് സഹിക്കും? അപ്പൊ ഞങ്ങളെ സമരം പൊളിക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടിയാണ് സമരം ചെയ്യുന്നത്, ഞങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയല്ല.
എങ്ങനെ രക്ഷപ്പെടും KSRTC?
ഞങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടിയാണ് സമരം നടത്തുന്നത്, നശിപ്പിക്കാനല്ല. ആവശ്യത്തിനിവിടെ വണ്ടി
ഒരേ റൂട്ടിൽ പോവാണ്, കോൺവായിട്ട് പോവാണ് വണ്ടി.
ഇതൊന്നും മന്ത്രി മുഖ്യമന്ത്രിയും EDBയും MP ഒന്നും കാണില്ല. ഞങ്ങൾക്ക് തെറി വിളി, ഞങ്ങളെ നേരെ തെറി വിളിക്കാനേ ഉള്ളൂ. കോൺവേ ആയി പോണവനും കളക്ഷൻ ഇല്ലാത്തതിനും പെനാൾട്ടി കൊടുക്കുകയാണ്. ഒരേ റൂട്ടിൽ 4 5 വണ്ടി, 3 പേര് 2 പേര്.
ഞങ്ങളല്ല കുറ്റക്കാർ, ഇങ്ങനെ സർവീസ് നടത്തുന്നവരാണ് കുറ്റക്കാർ.
ഞങ്ങൾ വണ്ടി തടഞ്ഞിട്ടേക്കല്ല, ആള് കയറ്റി
ആള് കയറ്റി സർവീസ് നടത്തട്ടെ, അങ്ങനെയല്ലേ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വേണ്ടെങ്കിൽ ഓടരുത്. ആളില്ലെങ്കിൽ അപ്പൊ സമരം പൊളിക്കാനാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും
അല്ല, അപ്പൊ സമരം പൊളിക്കാൻ സമരം സമരക്കാരെ മാത്രം കുറ്റം പറയണ്ട. നോക്ക്, അടുത്ത വണ്ടി, അടുത്ത വണ്ടി ഇത് ആളില്ല പിടിക്കുന്നു. ഇതിന് ഉത്തരവാദി ഏറ്റവും ഞങ്ങൾ വണ്ടി തടയും. ഏറ്റവും
വൈകുന്നേരം ആകുമ്പോൾ മന്ത്രിയുടെ പ്രസ്താവന വരും, സമരക്കാര് നഷ്ടമുണ്ടാക്കിയെന്ന് പറഞ്ഞു.
വണ്ടി ഞങ്ങൾ പൂർണ്ണമായി തടയും. ഏറ്റവും സമാധാനം പറഞ്ഞില്ലെങ്കിൽ
ഇപ്പൊ ഇന്ന് ഒരു വണ്ടി ഇറങ്ങൂല, ഒരു വണ്ടി ഇറങ്ങില്ല.
ഇതിനൊരു സമാധാനം ഇല്ല.
കയറ്റി ഇറക്കേണ്ടി വരും.
ആളില്ലാതെ സമയം
നിങ്ങൾ സമരം പൊളിക്കാനൊന്നും നടക്കാൻ
ആള് കയറ്റി, ഇയാളെ ഇറങ്ങി ആള് കയറ്റി വിടും.
ആളില്ലെങ്കിൽ വണ്ടി ഐഡ് ചെയ്യണം. ആളില്ലെങ്കിൽ വണ്ടി ഐഡ് ചെയ്യണം. ഐഡിങ് ചെയ്യണം. CMDയുടെ ഉത്തരവുണ്ട്. ബഹുമാനപ്പെട്ട CMDയുടെ ഉത്തരവ്. അത് ആളില്ല.
ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
കോൺവേ സർവീസ് ആയിട്ടല്ല, കോൺവേ സർവീസ് ആ വണ്ടിയാണ് ഞങ്ങളവിടെ ചേർത്തത്. ആ വണ്ടിയാണ് ഇവിടെ ചേർത്തത്. ആ വണ്ടിയാണ് അവിടെ ചേർത്തത്. ചാനലുകാർ സാക്ഷിയാണ്. ചാനലുകാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചാനലുകാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോൺവേ സർവീസ് ചെയ്തിട്ട് വണ്ടി ആഡ് ചെയ്യണം. കളക്ഷൻ ഇല്ലാത്ത വണ്ടി ആഡ് ചെയ്യണം. ഞങ്ങളവിടെ ചേർത്തിട്ട് അത് നോക്കാത്തത്, ഞങ്ങളവിടെ ചേർത്തിട്ട് വണ്ടി നോക്കാത്തത്, ഞങ്ങളെ വണ്ടി നോക്കാത്തത്. സമരം പൊളിക്കാനായിട്ട് സമരം പൊളിക്കാനായിട്ട് സർവീസ് നടത്തണ്ട. സമരം പൊളിക്കാനായിട്ട് സർവീസ് നടത്തണ്ട. ശമ്പളത്തിനായി സമരം ചെയ്യും RTCയിലെ തൊഴിലാളി, RTCയിലെ തൊഴിലാളി. ആരാണ് ഇവിടെ കേരള മുഖ്യൻ? പിണറായിയാണോ കേരള മുഖ്യൻ? എന്നാലൊന്ന് പറഞ്ഞേക്കാം, എന്നാലൊന്ന് പറഞ്ഞേക്കാം. ഗുണ്ടായിസം വേണ്ടേ വേണ്ട. ചെയ്ത ജോലിയുടെ കൂലിക്കായി സമരം ചെയ്യും തൊഴിലാളികളെ, സമരം ചെയ്യും തൊഴിലാളികളെ. നോക്കിന്നാൽ തൊഴിലാളികളെ, തെമ്മാടികളെ, തെമ്മാടികളെ, ഭൂഷകളെ, എവിടെ എവിടെ ശമ്പളം? എവിടെ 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 ശമ്പളം?
കൂപ്പണുകൾ കൗണ്ടർ നമ്പർ 1-ൽ നിന്ന് വാങ്ങാവുന്നതാണ്. കൊല്ലം, ആലപ്പുഴ, ചേർത്തല, വൈറ്റില, ആലുവ, അങ്കമാലി.
നോട്ടീസ് നൽകി, നിയമപരമായ നോട്ടീസ് നൽകി TDFന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പണിമുടക്കം ഞങ്ങൾ പ്രഖ്യാപിച്ചത് KSRTC ജീവനക്കാരുടെ പണിമുടക്കം എന്നാണ് പ്രഖ്യാപിച്ചത്. ആ പണിമുടക്കം KSRTCയിലെ ജീവനക്കാർ ഏറ്റെടുത്തു എന്നുള്ളതാണ് പണിമുടക്കിന്റെ ഏകദേശം പകുതിയോളം സമയം അടുത്ത ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്, പെർമനന്റ് ജീവനക്കാരിൽ 60%-ത്തിലേറെ ഇന്ന് ജോലിക്ക് ഹാജരായിട്ടില്ല എന്നുള്ളത് കണക്കുകൾ വ്യക്തമാക്കുകയാണ്. ഇന്നിപ്പോ സർവീസ് നടത്തുന്നത് ബദലി താൽക്കാലിക ജീവനക്കാരെ വെച്ചുകൊണ്ടാണ് സർവീസ് നടത്തുന്നത്. ലൈസൻസ് പോലും കൊണ്ടുവരാത്തവരെ വെച്ച് ഇന്ന് ഓടിപ്പിച്ച അനുഭവം പാലോട് ഡിപ്പോയിലുണ്ടായി. പല ഡിപ്പോകളിലും സർവീസുകൾ പകുതിയിലേറെ മുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് ഓടുന്ന ബസ്സുകളിൽ ഏറെയും ബദലി ജീവനക്കാരെ വെച്ചിട്ടാണ് ഓടിക്കുന്നത്. ഞങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ള ആവശ്യങ്ങൾ തികച്ചും ന്യായമാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം 314 ജീവനക്കാരാണ് മരണപ്പെട്ടത്. ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിച്ചിട്ടുള്ളത് ഹൃദയസ്തംഭനം മൂലം. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് 103 മാസമായിട്ടും യഥാസമയം ശമ്പളം കൊടുത്തിട്ടില്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കൃത്യമായി ശമ്പളം കൊടുക്കണമെന്നാണ്. കോടതി പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു, മന്ത്രിമാർ ഉറപ്പ് നൽകി. ഒരു ഉറപ്പും പാലിക്കപ്പെടുന്നില്ല. കൃത്യമായി ശമ്പളം നൽകാമെന്നുള്ള ഉറപ്പ് പാലിക്കപ്പെടുന്നില്ല. ഇവിടെ തന്നെ 31% DA കുടിശ്ശികയായിരിക്കുകയാണ്. കേരളത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലിരുന്നപ്പോൾ 44,000-ത്തോളം വരുന്ന ജീവനക്കാർക്ക് എല്ലാ മാസവും അവസാനത്തെ വർക്കിംഗ് ഡേയിൽ ശമ്പളം കൊടുക്കുമായിരുന്നു എങ്കിൽ ഇന്ന് 22,000 ജീവനക്കാർക്ക് പോലും ഈ ഒരു മാസം പോലും കൃത്യമായി ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓരോ തൊഴിലാളികളും PF-ലേക്ക് ലക്ഷക്കണക്കിന് രൂപ അടച്ച് PF അക്കൗണ്ടിൽ ഉണ്ടായിരിക്കെ ആ തൊഴിലാളിയെ സംബന്ധിച്ച് ഒരു ഹാർട്ട് ഓപ്പറേഷൻ വന്നാൽ, അല്ലെങ്കിൽ ഒരു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, വൃക്ക രോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചികിത്സയ്ക്ക്, അല്ലെങ്കിൽ വീടൊരു ജപ്തിയായി പോയാൽ അതിൽ നിന്ന് 1 ലക്ഷം രൂപ പോലും ലോണായി എടുക്കാൻ ഒരു വായ്പ ചോദിച്ചാൽ പോലും കൊടുക്കാത്ത തരത്തിലേക്ക് PF വകമാറ്റി ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. KSRTCയുടെ റൂട്ടുകളെല്ലാം തന്നെ സ്വകാര്യവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു. ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള റൂട്ട് സ്വകാര്യവൽക്കരണമാണ് KSRTCയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. UDFന്റെ കാലത്ത് സുപ്രീം കോടതി വരെ പോയി കേസ് നടത്തി നേടിയെടുത്തിട്ടുള്ള 249 സൂപ്പർ ക്ലാസ് റൂട്ടുകൾ ഉൾപ്പെടെയുള്ള റൂട്ടുകൾ ഇന്ന് സ്വകാര്യ ലോബിക്ക് തീരെഴുതിയിരിക്കുകയാണ്. 15 വർഷമെല്ലാം കഴിയുന്ന ബസ്സുകൾക്ക് ഓടാൻ കഴിയില്ല. അപ്പോൾ ഇത് സ്വകാര്യവൽക്കരണത്തിലേക്കുള്ള കളമൊരുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. 16 ഡ്യൂട്ടി ചെയ്യാത്തവർക്ക് ശമ്പളം എഴുതുന്നില്ല. അങ്ങനെ വർഷങ്ങളായി അവരുടെ ശമ്പളം പെൻഡിങ്ങിലാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും അവരുടെ NDR യഥാസമയം അടയ്ക്കാത്തത് കൊണ്ട് പല തൊഴിലാളികളും ജപ്തി ഭീഷണിയെ നേരിടുകയാണ്. അവരുടേതല്ലാത്ത കുറ്റം കൊണ്ട് ബാങ്കുകളിൽ നടത്ത വായ്പ മാനേജ്മെന്റ് പിടിച്ച തുക പോലും ആ ബാങ്കുകളിലേക്ക് അടയ്ക്കാത്തത് കൊണ്ട് അവർ ജപ്തി ഭീഷണി നേരിടുകയാണ്. NPS-ലേക്ക് പിടിച്ച പൈസ അവിടെ അടയ്ക്കുന്നില്ല. അത് ലക്ഷക്കണക്കിന് രൂപയാണ് റിട്ടയർ ചെയ്യുമ്പോൾ ഓരോ തൊഴിലാളിക്കും നഷ്ടം വരുന്നത്. ഇങ്ങനെ വളരെ ജെന്യൂൻ ആയിട്ടുള്ള കാരണങ്ങൾ മുൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മൾ സമരം നടത്തുന്നത്.